ഒരിക്കൽ ശാന്തിയുടെയും പ്രാർത്ഥനയുടെയും ദേവസംഗമ ഭൂമിയായിരുന്ന തുംഗഭദ്ര നനച്ചു വളർത്തിയ ഹംപി എന്ന ഈ പുണ്യഭൂമിയിൽ നിന്നും നമുക്ക് ആരംഭിക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ആർട്ട് ഇന്ത്യയുടെ തട്ടിനുള്ളിലാണ്. തുംഗഭദ്ര എന്ന മനോഹരമായ സ്റ്റേജ് സിനിമ അവതരിപ്പിക്കുന്ന തട്ടിനുള്ളിൽ ഇതിന്റെ കാഴ്ചകളാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ശ്രീകൃഷ്ണന്റെയും പ്രിയസഖി രാധയുടെയും സമന്വയ സാക്ഷാത്കാരമാണ് ഈ പേരറിയാ കനി.
എന്നോടൊപ്പം ചേരുന്നത് ഇതിന്റെ പ്രൊഡ്യൂസറും ഡയറക്ടറുമായ പ്രസാദേട്ടനാണ്. പ്രസാദേട്ട നമസ്കാരം.
നമസ്തേ.
വലിയ ഒരു സ്റ്റേജ് സിനിമ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നായിരുന്നു ഈ നാടകത്തിന്റെ തുടക്കം ആരംഭിച്ചത്?
കഴിഞ്ഞ ഉത്സവ സീസൺ അവസാനമാണ് നമ്മൾ തുംഗഭദ്ര തുടങ്ങി വെച്ചത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടറിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് നമ്മൾ മാത്രമാണ്. അപ്പോൾ ഇത് നാടകവും നൃത്ത നാടകവും സിനിമയും കൂടി ചേർന്ന ഒരു പുതിയ കലാരൂപമാണ് സ്റ്റേജ് സിനിമ എന്ന്.
സ്റ്റേജ് സിനിമ.
അതെ,
അപ്പോൾ സെറ്റ് വർക്കുകളും കാര്യങ്ങളും ഒന്നുമില്ല. അതുപോലെ തന്നെ വലിയ ലൈറ്റൊന്നുമില്ല. എല്ലാം ലൈറ്റ് ആൻഡ് ഷെയ്ഡിനകത്ത് ഒരു പ്രത്യേക രീതിയിൽ പുതുമയാർന്ന രീതിയിൽ ഒരുക്കിയിരിക്കുകയാണ്
അതെ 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 തീർച്ചയായിട്ടും അതെ. അതൊരു അമച്വർ നാടകങ്ങൾ ചെയ്യുന്ന ഒരു പാറ്റേണിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അത് ലൈം ലൈറ്റ്, വളരെ വലിയ ലൈറ്റുകൾ കുറച്ച് ലൈറ്റ് ആൻഡ് ഷെയ്ഡിലിട്ട് ആണ് ആർട്ടിസ്റ്റുകളെ നമ്മൾ ഇങ്ങനെ നിർത്തി ആ ഒരു പാറ്റേണിലിട്ടാണ് ചെയ്യുന്നത്.
നമ്മൾ എത്ര ആർട്ടിസ്റ്റുകളാണ് ഇതിനകത്ത് കളിക്കുന്നത്?
നമ്മളെല്ലാവരും കൂടി പതിനെട്ട് കലാകാരന്മാരും കലാകാരികളും ഇതിൽ അഭിനയിക്കുന്നുണ്ട്.
എത്ര വാട്ട്സ് ലൈറ്റാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപതിനായിരം വാട്ട്സിനുള്ളിൽ.
ഇരുപതിനായിരം വാട്ട്സ്.
അതെ അതെ,
ഇരുപതിനായിരം വാട്ട്സ്. അതിൽ ഏറ്റവും പുതിയ എൽ ഇ ഡിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൽ ഇ ഡി നമ്മൾ ഈ ബാക്ക് സ്ക്രീൻ പ്രൊജക്ടറിലാണ്.
എല്ലാം ഉണ്ട്. ആ, എല്ലാം ഉൾപ്പെടുത്തിയുണ്ട്. അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ അത് കണ്ടാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. എൽ ഇ ഡി വാളിൽ തന്നെ ചെയ്യുന്ന ഒരു സുഖമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്,
അതെ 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 അതെ. ഇങ്ങനൊരു ഐറ്റം ആയ ആകുമ്പോൾ ഈ ആർട്ടിസ്റ്റുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
പ്രാധാന്യം കൊടുക്കുന്നത്.
അതുകൊണ്ട് സ്ക്രീനിലേക്കാൾ ഉപരി ആർട്ടിസ്റ്റുകൾക്കും അഭിനയത്തിനുമാണ് പ്രാധാന്യം കൂടുതൽ കൊടുത്തുകൊണ്ട് നമ്മൾ ഈ
ഈ കെട്ടിടത്തിൽ തന്നെ ഇവിടെയുള്ള സൗകര്യത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒറ്റ രാത്രി.
നമ്മളിപ്പം തുംഗഭദ്ര എന്ന മനോഹരമായ ഒരു സ്റ്റേജ് സിനിമ കണ്ടു. അതിലെ പ്രധാനമായിട്ടും രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സുനിൽജിയാണ് എന്നോടൊപ്പം ഉള്ളത്. ഒരു ക്യാമറാമാനായിട്ടും പിന്നെ മറ്റൊന്ന് അപ്പൊ
അതെ, ക്യാമറമാൻ ഒരു ഡയറക്ടറായിട്ടും.
ഡയറക്ടറായിട്ടും.
അതെ അതെ അതെ. പിന്നെ രണ്ട് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്ന ആ വേഷമാണ് ഞാൻ ചെയ്തത്.
അതെ, അത് എനിക്ക് ഈ ഡൗട്ട് വന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടും വളരെ വ്യത്യസ്തമായിട്ടുള്ള വേഷമായിരുന്നു ചെയ്തത്. മനോഹരമായിട്ടുണ്ടായിരുന്നു ആ വേഷം.
അതെ അതെ.
പല പ്രേക്ഷകരും അടുത്തിരുന്നതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു.
ആർട്ട്ഇൻഡ്യ എന്ന് പറയുന്ന സമിതിയിൽ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതിനകത്ത് ആദ്യം രക്ഷസ് എന്ന് പറയുന്ന കഥ ചെയ്യാൻ പറ്റി. അതിനുശേഷം കോവിഡ് വന്നു. കോവിഡിന് ശേഷം വീണ്ടും രക്ഷസ് തന്നെ കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ കൃഷ്ണഗാഥ എന്ന് പറയുന്ന ഒരു കഥ ചെയ്തു. അതിനകത്ത് ഞാൻ പാതാളവർണ്ണൻ എന്നൊരു കഥാപാത്രം ചെയ്തു. രക്ഷസിനകത്ത് ഞാൻ ഷേർഖാൻ എന്നൊരു കഥാപാത്രം ചെയ്തു.
അതൊരു വില്ലനായിരുന്നല്ലേ?
അതിന് അതിനകത്ത് അതിനകത്ത് എല്ലാം വില്ലനായിരുന്നു.
വില്ലനായിരുന്നു.
തുടക്കം മുതലെല്ലാം വില്ലൻ തന്നെ.
അത് ഈ ഒരു ഫേസ് വെച്ചിട്ട് വില്ലൻ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ കഴിവ് തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതിനുശേഷമായിരുന്നു തുംഗഭദ്ര വന്നത്.
തുംഗഭദ്ര
തുംഗഭദ്ര എന്ന് പറയുന്ന കഥ പിന്നെ കഴിഞ്ഞ വർഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഈ ഇപ്പം നല്ലപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ വർഷം ലേറ്റായിട്ട് നമ്മൾ തുടങ്ങിയെങ്കിൽ ഈ വർഷമാണ് മെയിനായിട്ടും അത് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബാക്കിയുള്ള നാടകങ്ങൾ കാണുന്ന മാതിരിയല്ല, പക്കയായിട്ടുള്ള ലൈറ്റുകളും കാര്യങ്ങളും. പക്ഷെ ഇത് ഒരു ഷെയ്ഡിൽ മാത്രം ആ നമ്മളൊരു ഫിഗർ കൊണ്ടുവന്ന് കാണിക്കുക എന്നുള്ളത് ഒരു ഭയങ്കര ടൈമിങ്,
ഈ മറ്റ് മറ്റ് നാടകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായതാണ് ഈ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൽ നമ്മൾ ഈ സാധനം, അതായത് സ്റ്റേജ് സിനിമ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൽ ചെയ്യുക എന്നുള്ളത്. അത് അതുപോലെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു കാണും, ഇതിനകത്ത് കർട്ടനില്ല, ശ്രദ്ധിച്ചിരുന്നു.
അതാണ് എന്നെയും പ്രേക്ഷകരെയൊക്കെ അത്ഭുതപ്പെടുത്തിയത്. ആ അതും അതെ
ആ കർട്ടനില്ല, ബാക്കിലും പിന്നെ പ്രൊജക്ടർ സംവിധാനത്തിലൂടെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പം മറ്റ് എൽ ഇ ഡി വാൾ എന്നൊക്കെ പറയുമ്പോൾ കോസ്റ്റ്ലിയാണ്. ഒരു അമ്പല പറമ്പിലെ സംബന്ധിച്ചോളം എത്ര പിന്നെ കോസ്റ്റ് കുറഞ്ഞു നിൽക്കാമോ അതനുസരിച്ചാണ് നമ്മളിത് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രൊജക്ടറിൻ്റെ സംവിധാനത്തോടു കൂടി ഉള്ള ഒരു രംഗ സംവിധാനമാണ് ഇതിനകത്ത് എല്ലാം. ഇത് തുടക്കം മുതലേ അങ്ങനെ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ, അത് കാണാനുമുണ്ട് അതിന്റെ മികവ്.
ആ
ആ ഡയറക്ടർ ഉദ്ദേശിച്ച ഒരു കഥാപാത്രത്തെ എന്തായാലും നൽകി.
ആ അതെ അതെ തീർച്ചയായിട്ടും,
അതെ, അപ്പം ഈ ഒപ്പം സപ്പോർട്ട് ചെയ്ത ആർട്ടിസ്റ്റുകളും നല്ല നിലവാരം പുലർത്തി എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയായ ഒരു കാര്യം.
അതെ അതെ തീർച്ചയായിട്ടും.
ഇനിയിപ്പം പുതിയ സീസണ്, ഈ സീസൺ കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും സമിതിയിലോട്ട് മാറുന്നോ അതോ ഇത് തന്നെയാണോ, എന്താണ്?
ഇല്ല, ഈ ഈ സമിതി ആർട്ട്ഇൻഡ്യ തന്നെ ഇപ്പം പുതിയൊരു കഥയായ നിലവറച്ചാത്തൻ എന്നൊരു കഥ എടുത്തിട്ടുണ്ട്. അതിനകത്ത് പിന്നെ അതിനകത്തൊരു വില്ലൻ റോള് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്.
വീണ്ടും വീണ്ടും വില്ലനാണ്.
നാലാമത്തെ കഥ വീണ്ടും വില്ലൻ.
ഈ ശരീരത്തിൽ നിന്നുമാണ് ഈ വില്ലൻ വരുന്നത്. അതുപോലെ തന്നെ സുനിൽജി, ഈ കലാഫീൽഡ് അല്ലാതെ മറ്റെന്തൊക്കെ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്? അതും കൂടെ.
നിരവധി മേഖല ഉണ്ട്. ഒന്ന് പത്രപ്രവർത്തനം, അതാണ് മെയിനായിട്ടും.
ഓ, അപ്പൊ നമ്മളെ പോലെ തന്നെ സഹപ്രവർത്തകനാണ്.
അതെ.
അതെ, ആ
പിന്നെ പിന്നെ സൗണ്ട് സിസ്റ്റം മേഖലയുണ്ട്. പിന്നെ ഇവന്റ് മേ ഇവന്റ് മാനേജ്മെന്റിന്റെ സാധനങ്ങളെല്ലാം, കല്യാണ വർക്കുകൾ മറ്റ് ഇവന്റ് മൊത്തം ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റ് ഒരുപാട് മേഖല, അക്ഷയ അങ്ങനെയുള്ള സംഭവ ജനസേവന കേന്ദ്രങ്ങൾ,
ജനസേവന കേന്ദ്രം. അപ്പൊ മൊത്തത്തിലൊരു ഈവന്റ് വർക്കാണ്.
അതെല്ലാം. ആ അതെ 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 ഇതിനിടയ്ക്കൂടെ സമയം കണ്ടെത്തി ഇതും കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
അതിനിടയ്ക്ക് ഇതിപ്പോ സീസണായി നിലതൊടാതെ ഓടുമല്ലേ?
അതെ അതെ സീസൺ ആയി കഴിഞ്ഞാൽ ആ അതെ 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 തിരുവനന്തപുരം മുതൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും.
ഈ നാളെ മുതൽ പ്രോഗ്രാം തുടങ്ങുന്നുണ്ട്. പിന്നെ നന്നായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? ശരി, അപ്പോൾ ഇനി ബാക്കി നമുക്ക് ഇതിന്റെ ഡയറക്ടറുടെയൊക്കെ ഒരു അഭിപ്രായം കൂടെ അറിയാനുണ്ട്. അപ്പം എല്ലാം ചിട്ടപ്പെടുത്തിയോ കഴിഞ്ഞു?
തീർച്ചയായിട്ടും നമ്മൾ പുതിയൊരു കഥ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു.
അതൊന്ന് പറയാമോ? ഒന്ന് അനൗൺസ് ചെയ്യാമോ നമുക്ക്?
നിലവറ ചാത്തൻ.
നിലവറ ചാത്തൻ.
അതെ, അഡ്വക്കേറ്റ് വെൺകുളം ജയകുമാർ സാറാണ് അത് എഴുതിയിരിക്കുന്നത്.
അത്
സാറിൻ്റെ നാൽപ്പത്തിരണ്ടാമത് നാടക വർഷമാണ്. അപ്പോൾ സാറിൻ്റെ ഏറ്റവും മെഗാ ഹിറ്റ് ആവുന്ന, ഞങ്ങൾ തന്നെ ഇതുവരെ ഈ പതിനഞ്ച് വർഷമായി ആർട്ട്ഇൻഡ്യ ആരംഭിച്ചിട്ട്, അപ്പോൾ ആർട്ട് ഇന്ത്യയുടെ തന്നെ ഏറ്റവും ഒരു മെഗാ വർക്ക് തന്നെ ആയിരിക്കും നിലവറ ചാത്തൻ. അത് ചാത്തൻ, ശാസ്തൻ, ശാസ്താവ്, ശാസ്തപ്പൻ എന്നൊക്കെ എല്ലാം പറയുന്നത് ഒടുവിൽ അത് ശാസ്താവാണ് എന്നുള്ള ഒരു കഥയാണ് നമ്മൾ പറയുന്നത്.
അപ്പം ഈ ആർട്ടിൻ്റെയുടെ നാടകങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ നമ്മുടെ കലാനിലയം നാടകങ്ങൾ കാണുന്നതിൻ്റെ ഒരു ഒരു സുഖമാണ്. കാരണം
കൂടുതലും പുരാണങ്ങൾ അധികം ചെയ്യാറില്ല, ചരിത്ര കഥകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. പുരാണങ്ങൾ മിക്കവാറും നൃത്തനാടക സമിതികളെല്ലാം പുരാണങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു രീതി അവലംബിച്ചാണ് ഈ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നത്, പ്രോഗ്രാമെല്ലാം അവതരിപ്പിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ തുംഗഭദ്രയുടെ ആരെങ്കിലും അണിയറയിലും പ്രവർത്തിച്ചവരെയൊക്കെ ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുമോ? ഈ ആരൊക്കെയാണ് പേരൊന്ന് അനൗൺസ് ചെയ്യുമോ?
തുംഗഭദ്ര എഴുതിയിരിക്കുന്നത് പ്രശസ്ത നാടകരചയിതാവ് സുനിൽ കെ ആനന്ദാണ്. അപ്പോൾ ഇതിൻ്റെ സംഗീതം ഒക്കെ നിർവഹിച്ചിരിക്കുന്നത് പി കെ, രചന നിർവഹിച്ചിരിക്കുന്നത് പി കെ ഗോപി സാറ്, സംഗീതം വിജയൻ കോവൂർ സാറാണ്. അപ്പോൾ കേരളത്തിലെ സിനിമ അത് മേഖലയിലും നാടക മേഖലയിലും പ്രശസ്തരായ കലാകാരന്മാരാണ് ഇതിൽ ശബ്ദം നൽകിയിരിക്കുന്നത്. ശ്രീ കരിമം സുരേഷ്, അതുപോലെ കൂന്തള്ളൂർ വിക്രമൻ, അതുപോലെ സംഘകേളി ശ്രീജ സംഘകേളി, അവരോട് പ്രശസ്തരും പ്രത്യേകിച്ചും അതെ ശബ്ദം നൽകിയിരിക്കുന്നത്.
സൗണ്ട് ശബ്ദം നൽകിയിരിക്കുന്നത്
അതുപോലെ തന്നെ ഇതിൽ അഭിനയിക്കുന്ന കലാകാരന്മാർ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾക്കാൾ ഉപരി നമ്മളിതിൽ ചെയ്തിരിക്കുന്നത് ഇത് നമ്മുടെ മറ്റ് മേഖലകളിൽ പ്രൊഫഷണൽസായ, ഇപ്പം നേവിയിലെ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹമുണ്ട്, അതുപോലെ പഞ്ചായത്തിൽ ജോലിയുള്ള ഒരു സാറുണ്ട്, അതുപോലെ മുദ്രാവിഷൻ ന്യൂസ് ചാനൽ നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുനിലുണ്ട്.
ആ
അപ്പോൾ അതുപോലുള്ള നാട്ടിലെ തന്നെ വലിയ നല്ല കലാകാരന്മാരെ കണ്ടെത്തി ആണ് നമ്മൾ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് എന്നൊരു വളരെ പ്രത്യേക തീർച്ചയായും തീർച്ചയായും അതെ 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 മറ്റ് അതെ
അറിയപ്പെടാത്ത കലാകാരന്മാർ ഈ തട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിൽ കൂടി ഈ അറിയപ്പെടുന്ന കലാകാരന്മാരാക്കി മാറ്റുക, കലാകാരികളാക്കി മാറ്റുക.
തീർച്ചയായും അതെ അതെ അതെ.
Excellent, Vega. Congrats, Vishal.
Thank you sir.
Thank you, thank you, sir. Okay, pack up.
മനോഹരമായ രീതിയിലായിരുന്നു ഒരു സ്റ്റേജ് സിനിമ തന്നെ അവതരിപ്പിച്ചത്. രണ്ടര മണിക്കൂർ നീണ്ടുനിന്ന ഒരു വളരെ മനോഹരമായ ദൃശ്യം. ഇപ്പോൾ ഇനിയും പുതിയതായിട്ടുള്ള പ്രോജക്റ്റുകൾ വല്ലതും ചെയ്യാൻ ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്
പുതുതായി നമ്മൾ പുതിയ പ്രൊജക്ട് നിലവറച്ചാത്തൻ.
ഇന്ത്യയുടെ ഈ ഒരു ബന്ധപ്പെടേണ്ട നമ്പർ ഒന്ന് പറയാമോ?
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് ഒന്ന് ഒന്ന് ആറ് നാല് ഒന്ന് ആറ് ഇതാണ് നമ്പർ.
അപ്പോൾ ഇതേപോലുള്ള കഥാപാത്രങ്ങളുമായിട്ട് വീണ്ടും പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ മറ്റൊരു വാർത്തയുമായി എത്തും.